പർണശാലയിൽ എന്നും ശ്രീരാമ പാടി ശ്രീഭരതൻ.
നന്ദിയിൽ പർണശാലയിൽ എന്നും ശ്രീരാമ പാടി ശ്രീഭരതൻ.
ശ്രീഭരതൻ. അഭിഷേക വിഘ്നം കഴിഞ്ഞ് വർഷം പതിനാലു കഴിഞ്ഞ് ശ്രീരാമ പാദുവം കാത്ത് ശ്രീഭരതൻ പൂജയിലാണ്ട് നന്ദിയിൽ പർണശാലയിൽ എന്നും ശ്രീരാമ പാടി ശ്രീഭരതൻ.
നന്ദിയിൽ പർണശാലയിൽ എന്നും ശ്രീരാമ പാടി ശ്രീഭരതൻ.
മേടക്കാറ്റു വീശിയടിച്ചു മേടുകളിൽ പാറി നടന്നു, പകലവൻ ഉഷ്ണം ചൊരിഞ്ഞു പച്ചത്തല പൊക്ക കരിഞ്ഞു. ഓർമ്മകൾ ഓടിയെത്തുമ്പോളെന്നും കണ്ണീരിൽ വീണു ശ്രീഭരതൻ.
നന്ദിയിൽ പർണശാലയിൽ എന്നും ശ്രീരാമ പാടി ശ്രീഭരതൻ.
ഞങ്ങൾ നാലു പേരല്ലേ കോസലത്തിൽ വാണവരല്ലേ, ജ്യേഷ്ഠനിന്നും കാടകമല്ലേ, എല്ലാം ഒരു നാടകമല്ലേ, സഹിക്കുവാൻ കഴിയുകില്ലല്ലോ ഒന്നും മറക്കുവാൻ കഴിയുകില്ലല്ലോ.
നന്ദിയിൽ പർണശാലയിൽ എന്നും ശ്രീരാമ പാടി ശ്രീഭരതൻ.
നന്ദിയിൽ ശ്രീഭരതൻ ഞെട്ടിത്തിരിഞ്ഞ് മാരുതിയെ കണ്ട് കരഞ്ഞ് സീതാ വിവരങ്ങളറിഞ്ഞ് മാരുതിയെ മാറോട് ചേർത്ത് മൂവരും കാത്തു നിൽക്കയായി താഴെ പുഷ്പകത്തേരിറങ്ങയാ.
നന്ദിയിൽ പർണശാലയിൽ എന്നും ശ്രീരാമ പാടി ശ്രീഭരതൻ.
ശ്രീഭരത് ഞെട്ടിത്തിരിഞ്ഞ് മാരുതിയെ കണ്ട് കരഞ്ഞ് സീതാ വിവരങ്ങളറിഞ്ഞ് മാരുതിയെ മാറോട് ചേർത്ത് മൂവരും കാത്തു നിൽക്കയായി താഴെ പുഷ്പകത്തേരിറങ്ങയാ.
നന്ദിയിൽ പർണശാലയിൽ എന്നും ശ്രീരാമ പാടി ശ്രീഭരതൻ.
നന്ദിയിൽ പർണശാലയിൽ ശ്രീരാമ പാടി ശ്രീഭരതൻ.